നെട്ടൂർ നിനവ് റെസിഡൻസ് അസോസിയേഷനും ലേക്ഷോർ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് ക്യാമ്പ് മരട് നഗരസഭയുടെ ആരാധ്യനായ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നിനവ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് റസാഖ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതിന് ആശംസകൾ നേർന്നുകൊണ്ട് ഡിവിഷൻ കൗൺസിലർ അഫ്സൽ, മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ, മരട് സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ടി പി ആന്റണി മാസ്റ്റർ തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിനോടൊപ്പം തന്നെ ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അംഗത്വം എടുക്കുവാനുള്ള രജിസ്ട്രേഷൻ സംവിധാനവും ഒരുക്കിയിരുന്നു. ഫോക്കസ് I ഒപ്റ്റിക്കൽസിന്റെ സേവനവും ഉണ്ടായിരുന്നു. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ മെഡിക്കൽ ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിവരെ നീണ്ടുനിന്നു. കാർഡിയോളജി, ഗൈനക്കോളജി, ന്യൂറോളജി തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മെഡിസിൻ കുറിച്ചു.
രാവിലെയും ഉച്ചക്കും വൈകിട്ടും നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയിരുന്ന ആളുകൾ നമ്മുടെ ഒന്നും വീടുകളിലേക്ക് ഈ പറയുന്ന അടപ്പ് എത്താത്ത ഒരു കാലഘട്ടം. ഫോണെടുത്ത് കുത്തുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് എത്തുന്നു. അപ്പോൾ പാത്രം കഴുകണ്ട, അങ്ങനെ കൈ കൈ മാത്രം കഴുകി മനുഷ്യനിന്ന് രോഗത്തിനടിമയാകുന്ന ഒരു കാലഘട്ടമാണ്. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രോഗം ഊർജിച്ച് നമുക്ക് നടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കിട- കിഴക്ക് കട്ടിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം രോഗമുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കാൻ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് നടത്താൻ നമ്മൾ പോകുന്നത്. പലപ്പോഴും ഇതുപോലുള്ള നിരവധി സംഘടനകൾ ഇന്ന് നമ്മുടെ സമൂഹത്ത് നിരവധി ആശുപത്രികളുടെ സഹായത്തോടുകൂടി ഇതുപോലുള്ള പല ക്യാമ്പുകളും നടക്കുമ്പോൾ നമ്മുടെ തൊട്ട് മുമ്പിൽ നടക്കുന്ന ക്യാമ്പുകളാണെങ്കിൽ പോലും നമ്മൾ അവിടെ പോയി ഒരു പരിശോധനയ്ക്ക് തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ഒരു ദിവസം ഞാനിതുപോലെ അവിടെ നോക്കി നിന്ന ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ, അതെല്ലാം ടെസ്റ്റ് ചെയ്യുമ്പോൾ പല അസുഖങ്ങളുണ്ടാകും, അതിന് മരുന്ന് കഴിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അത് തന്നെ ഒരു രീതിയിലേക്ക് ശസ്ത്രക്രിയ നടത്തുന്ന അവസ്ഥയിലോട്ട് പോകുമ്പോഴാണ് പലപ്പോഴും ആളുകൾ രോഗത്തിന്റെ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും രോഗമുണ്ടോ എന്ന് പരിശോധിക്കാൻ ആശുപത്രിയിലേക്ക് പോകുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ നിരവധി സംഘടനകൾ, ഇന്നിപ്പോ റോട്ടറി ക്ലബ്ബാണെങ്കിലും ഇതുപോലെ അസോസിയേഷനുകളാണെങ്കിലും നിരവധി ക്യാമ്പുകൾ അതുപോലെ സൗജന്യ മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇത് ആളുകളത് നമുക്ക് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നില്ല അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ മുൻകൈ എടുത്തിട്ടുള്ള നിനവ് റെസിഡൻസ് അസോസിയേഷൻ ഇന്നിവിടെ തുടക്കി തുടങ്ങിയിട്ടുള്ള ഈ ക്യാമ്പുകൾ റെസിഡൻസ് അസോസിയേഷന് നഗരസഭയുടെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
റെസിഡൻസ് അസോസിയേഷൻ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ അവരെ പ്രത്യേകമായി ഞാൻ അനുമോദിക്കുകയാണ്.
അസോസിയേഷന്റെ കീഴിലുള്ള അംഗങ്ങൾക്ക് വേണ്ടിയും പരിസര പ്രദേശത്തുള്ള മറ്റംഗങ്ങൾക്ക് വേണ്ടിയുമുള്ള ഈ പരിപാടി റെസിഡൻസ് അസോസിയേഷൻ മുൻകൈയെടുത്ത് നടത്തുന്നത് സന്തോഷകരമാണ്. അവരുടെ ഒരു ഉത്തരവാദിത്വം ഇവിടെ നിറവേറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതുപോലെയുള്ള ഒരുപാട് പരിപാടികൾ ഈ അസോസിയേഷൻ നടത്താറുണ്ട്. അവരുടെ എല്ലാ പരിപാടികൾക്കും ഈ സന്ദർഭത്തിൽ ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം ഇതിൽ സഹകരിക്കുന്ന ലേക്ക് ഷോർ ഹോസ്പിറ്റല്, ഫെഡറൽ ബാങ്ക്, പിന്നെ ഈ ഫോക്കസ് കണ്ണട കട, അങ്ങനെ എല്ലാവരെയും അവരോടുള്ള പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.
നിനവ് റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെ അതിൻ്റെ വാർഷിക പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ലേക്ക് ഷോറുമായിട്ട് സഹകരിച്ച് നമുക്ക് നടത്തിയാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് നമ്മൾ അതിൻ്റെ ഡിസ്കഷൻ നടന്നപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിയുടെ ചികിത്സാ സഹായമായിട്ട് ബന്ധപ്പെട്ടുള്ള അഞ്ച് ഒരു രജിസ്ട്രേഷൻ, അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, പിന്നെ നമ്മുടെ അസോസിയേഷനിലെ അംഗങ്ങൾക്ക് അക്കൗണ്ട് തുടങ്ങാൻ ഫെഡറൽ ബാങ്കുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവരുടെ ഒരു കൗണ്ടർ ഓപ്പൺ ചെയ്യുക, അങ്ങനെ വ്യത്യസ്ത പരിപാടികൾ. അതായത് ഒരു വാർഷികം നടത്തുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള ആഘോഷ പരിപാടികൾ നടത്തി നമ്മളൊരുപാട് പൈസ ചെലവഴിക്കുന്നതിന് പകരം നമ്മുടെ അംഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് തന്നെ നടത്താനാണ് നമ്മൾ ഈ കമ്മിറ്റി, ഈ നിലവിൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ കമ്മിറ്റി തീരുമാനിച്ചത്. അത് അതിൻ്റെ പ്രകാരം എല്ലാ ആളുകളും എല്ലാ ബന്ധപ്പെട്ട ലേക്ക് ഷോറിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടേഴ്സ്, ഒപ്താൽമോളജി, ഗൈനക്കോളജി, കാർഡിയോളജി, പിന്നെ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു കൗണ്ടറുണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ കണ്ണട നമുക്ക് സൗജന്യമായിട്ട് നമ്മളെ കുറേ അംഗങ്ങൾക്ക് കൊടുക്കാമെന്നേറ്റിട്ടുള്ള നമ്മുടെ തന്നെ നിലവിൻ്റെ അംഗമായിട്ടുള്ള നടത്തുന്ന സ്ഥാപനമുണ്ട് ഫോക്കസ് ഓപ്റ്റിക്കൽസ്. അവരും ഒക്കെ വഴി സഹകരിച്ചിട്ട് വളരെ നല്ല രീതിയിൽ എന്തായാലും ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം. പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് പ്രധാനമന്ത്രിയുടെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വരാൻ കഴിയാത്തവർക്ക് വീട്ടിൽ പോയിട്ട് ആ രജിസ്ട്രേഷൻ തയ്യാറാക്കി കൊടുക്കണം എന്ന് തന്നെയാണ് അസോസിയേഷൻ്റെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്.